നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ സ്വപ്ന ചിറക് എന്നുള്ള പാഠത്തിലേക്ക് കടക്കാം. മലാല യൂസഫയെ കുറിച്ച് നിങ്ങൾക്കറിയാം. താലിബാൻ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം നിഷേധിച്ചപ്പോൾ ഗുൽമക്കൈ എന്നുള്ള പേരിൽ, അതായത് ചോളപ്പൂവ് എന്നുള്ള അർത്ഥമാണ് അതിനുള്ളത്, ആ പേരിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് നിരന്തരം ശബ്ദമുയർത്തിയ പെൺകുട്ടിയാണ് മലാല. അപ്പം ഗുൽമക്കൈ എന്ന അപരനാമത്തിൽ അവൾ എഴുതിയ കുറിപ്പുകളാണ്. അപ്പോൾ താലിബാനെതിരെ ഗുൽമക്കൈ എന്നുള്ള അപരനാമത്തിൽ നിരന്തരം വിദ്യാഭ്യാസത്തിനായിട്ടൊക്കെ താലിബാനെതിരെ എഴുതിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു മലാല. അപ്പോൾ പ്രശസ്ത ആക്ടിവിസ്റ്റും ഒക്കെയാണ് മലാല. പക്ഷേ ഭീകരർ അവൾക്ക് നേരെ ഉതിർത്ത വെടിയുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ട് ബ്രിട്ടനിൽ ആണിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ലോകമെമ്പാടുമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടി എന്നുള്ളതിൽ സമാധാനത്തിനുള്ള നോബൽ പ്രൈസും കരസ്ഥമാക്കി. അപ്പം മലാലയുടെ പ്രസംഗങ്ങളുടെ ഒരു പുസ്തകമാണ് ഈ മലാല താഴ്വരയിലെ ഗുൽമക്കൈ. അത് വിവർത്തനം ചെയ്തിരിക്കുന്നത് പ്രശസ്ത വിവർത്തകയും എഴുത്തുകാരിയുമായ ഡോക്ടർ ശുഭയാണ്. ആയുധങ്ങൾക്ക് തോൽപ്പിക്കാനാവാത്ത ആത്മബലം ഉള്ള അക്ഷരങ്ങളുടെ തിളക്കത്തെക്കുറിച്ചായിരുന്നു എപ്പോഴും മലാല പറഞ്ഞിരുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജൂലൈ 12-നാണ് മലാല ദിനമായി ആചരിക്കുന്നത്. ജൂലൈ 12-ആണ് മലാലയുടെ ജന്മദിനം. ആ ദിവസമാണ് മലാല ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി അവരുടെ ലോകത്തെമ്പാടുമുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത് കൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ ജൂലൈ 12 മലാലയുടെ ജന്മദിനത്തെ മലാല ദിനമായി ആചരിക്കുന്നത്. അപ്പം മലാലയുടെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ മലാല താഴ്വരയിലെ ഗുൽമക്കായിൽ നിന്നാണ് ഈ ഭാഗം എടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ മലാല ദിനം എന്റെ ദിനമല്ല, ലോകത്തെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുന്ന എല്ലാ സ്ത്രീകളുടെയും കുട്ടികളുടെയും ദിനമാണ്. സമാധാനവും വിദ്യാഭ്യാസ സമത്വവും നമ്മുടെ എല്ലാം അവകാശമാണ്. അത് നേടിയെടുക്കാൻ നമ്മുടെ ഇടയിൽ ശ്രമിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ അതിൽ ഒരാളാണ് ഞാൻ. ഞാൻ പക്ഷേ സംസാരിക്കുന്ന എനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അപ്പോൾ താലിബാൻ ഭീകര സംഘടന എന്നെ ആക്രമിച്ചു. അപ്പോൾ അതിനെതിരെ, അപ്പോൾ എനിക്കാണെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്താൻ പറ്റി. ലോകരാഷ്ട്രങ്ങൾ എന്റെ ആഹ്വാനം സ്വീകരിച്ചു. പക്ഷേ അങ്ങനെ ശബ്ദമുയർത്താൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. സമാധാനത്തോടെ ആത്മാഭിമാനത്തോടുള്ള ജീവിതം, വിദ്യാഭ്യാസവും സമനീതിയും ഇതെല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ആ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനി തന്റെ ജീവിതത്തിൽ നടന്ന ദുരന്തത്തെക്കുറിച്ച് അവൾ വിവരിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, 2012 ഒക്ടോബർ 9-ന് താലിബാൻ സൈനികർ എന്റെ ശിരസിലേക്ക് വെടിയുണ്ട ഉതിർത്തു. എന്റെ കൂട്ടുകാരെയും അവർ വെടിവെച്ചു. വെടിയുണ്ടകൾ ഞങ്ങളെ നിശബ്ദരാക്കുമെന്നാണ് അവർ കരുതിയത്. പക്ഷെ അവർ പരാജയപ്പെട്ടു. നിശബ്ദതയല്ല, 1000 ശബ്ദങ്ങളാണ് അന്ന് ഉയർന്നു വന്നത്.
വെടിയുണ്ടകളിലൂടെ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാ പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നേടാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതായിരുന്നു. അതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാമെന്ന്, എൻ്റെ സ്വപ്നങ്ങൾ തകർത്ത് കളയാമെന്നും ആയിരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. പക്ഷേ ഭയത്തിനും നിരാശയ്ക്കും പകരം ആത്മവിശ്വാസവും കരുത്തോടും കൂടി ഞാൻ പുതിയ മലാലയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. അപ്പം ലോകത്തെ നയിക്കുന്ന ലോക നേതാക്കന്മാരോട് എനിക്ക് ഒന്നാണ് പറയാനുള്ളത്, നിങ്ങളുടെ മുൻഗണനകൾ, അതായത് നിങ്ങൾ എന്തിനാണോ പ്രിഫറൻസ് കൊടുക്കുന്നത് അത് മാറ്റി എഴുതുക. സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാവണം ഓരോ നേതാക്കന്മാരും ശ്രമിക്കേണ്ടത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളാകണം എല്ലാവരുടെയും ഭരണവിഷയം. അത് ഉൾപ്പെടുത്താത്ത ഒന്നും ഇനി സ്വീകാര്യമല്ല. അപ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത ഒരു രാഷ്ട്രീയ നയങ്ങൾക്ക് ഇനി അതൊന്നും സ്വീകാര്യമല്ല. എല്ലാ ലോകരാജ്യങ്ങളോടും ഞങ്ങൾ പറയട്ടെ, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഓരോ കുഞ്ഞിനും ഉറപ്പുവരുത്തണം. അപ്പം വേദനകളിലേക്കും മുറിവുകളിലേക്കും കുട്ടികളെ തള്ളിവിടുന്ന തീവ്രവാദവും അക്രമവും അവസാനിപ്പിക്കണം. അപ്പം സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ് വേണ്ടത്. അത് ഓരോ കുഞ്ഞിനും ഉറപ്പുവരുത്തണം. വേദനകളിലും മുറിവുകളിലേക്കും കുട്ടികളെ തള്ളിവിടുന്ന തീവ്രവാദം, അക്രമം എന്നിവ അവസാനിപ്പിക്കണം. അത് മാത്രമല്ല, ദരിദ്രമായ രാഷ്ട്രങ്ങൾ, വികസ്വര രാഷ്ട്രങ്ങൾ, വികസിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങളിലെല്ലാം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണം. ലോകത്തിലെ എല്ലാ മതങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും നിറത്തിൻ്റെയും ലിംഗഭേദത്തിൻ്റെ, ആണും പെണ്ണും എന്നുള്ള ഭേദത്തിൻ്റെതായ എല്ലാ വിവേചനങ്ങളും അവസാനിപ്പിക്കുക. എല്ലാവർക്കും തുല്യ അവസരവും തുല്യ നീതിയും ലഭിക്കട്ടെ. ഓരോ കുഞ്ഞിനും ജീവിത തിളക്കമാർന്നതാക്കാനുള്ള അവസരം നൽകണം. വർണ്ണപ്പകിട്ടാർന്ന ജീവിതം നയിക്കാൻ ഓരോ കുഞ്ഞിനും അവകാശമുണ്ട്. അതിന് സ്കൂളും വിദ്യാഭ്യാസവും വേണം, അറിവും സമാധാനവും വേണം. അപ്പം നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്തണം. നമ്മുടെ വാക്കിൻ്റെ ശക്തിയിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുക. ഒരുമിച്ചുള്ള നമ്മുടെ ശബ്ദം ലോകത്തെ മാറ്റിമറിക്കും. അപ്പം എല്ലാവരും ഈ വർണ്ണവിവേചനം അവസാനിപ്പിക്കാനും വിദ്യാഭ്യാസം സമാധാനവും വിദ്യാഭ്യാസം എല്ലാവരുടെയും അവകാശമാക്കാനും സമാധാനവും ഉണ്ടാക്കാനും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാനും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക. അറിവ് കൊണ്ട് നമുക്ക് സ്വയം എന്താവാം? സജ്ജമാകാം. നമുക്ക് തന്നെ ഒരുങ്ങാം അറിവ് കൊണ്ട്. സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നാവാം. നമ്മളെ തടയാൻ ആർക്കും ആവില്ല. അപ്പൊ സ്നേഹത്തിലും ഐക്യത്തിലും ഒന്നായി നമുക്ക് മുന്നേറാം. നമ്മളെ തടയാൻ ആർക്കും ആവില്ല എന്നുള്ള മലാലയുടെ വളരെ പ്രസിദ്ധമായൊരു പ്രസംഗമാണ് പാഠഭാഗമായി ചേർത്തിരിക്കുന്നത്. ഇതിൻ്റെ ആശയം ഗ്രഹിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.